A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് വന്നിട്ടുള്ളത് നമ്മൾ ബ്ലൗസിന്റെ ഒരു അഡ്വാൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുടെ അടുത്ത് വളരെ സന്തോഷപൂർവ്വം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 500 രൂപ മാത്രം അടച്ചാൽ നിങ്ങൾക്ക് 10 തരം ബ്ലൗസുകൾ പഠിക്കാം കേട്ടോ. അതിൽ നമ്മൾ വൺ dart ബ്ലൗസ് മുതൽ നമുക്ക് ബ്രൈഡൽ ബ്ലൗസ് അടക്കം എല്ലാം വളരെ ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണ ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ എന്തെല്ലാം ടിപ്സുകൾ വെച്ചിട്ടാണോ ഒരു ബോഡി കറക്റ്റ് ഫിറ്റിങ്സിൽ ഒരു ബ്ലൗസ് ഇടാൻ കഴിയുക, ആ രീതിയിലായിരിക്കും ബാക്ക് നെക്ക് ഡീപ്പായിട്ടും ട്രാൻസ്പെറൻറ്റ് നെക്ക് എല്ലാം ഉൾപ്പെട്ടിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അപ്പൊ 500 രൂപ അടച്ചിട്ട് ക്ലാസ്സിൽ ജോയിൻ ആയാൽ ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ തന്നെ 6 മാസം വരെ ക്ലാസ് കിട്ടും. അപ്പൊ നമ്മളിപ്പോ ഒരു വൺ dart ബ്ലൗസിന്റെ ഒരു ഏകദേശ രൂപം ഞങ്ങളെ വരച്ച് കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് ആ ക്ലാസ്സിൽ നിന്ന് ഇത് ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ്സിൽ കയറണം. 9656515152 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ നോക്കുക. അപ്പോൾ ലെങ്ത് ആണ് ആദ്യം മാർക്ക് ചെയ്യണത്. ലെങ്ത് ഞാൻ മാർക്ക് ചെയ്യണത് 17 ഇഞ്ചാണ് കേട്ടോ. ലെങ്ത് മാർക്ക് ചെയ്യണത് 17 ഇഞ്ചാണ്. കുറെ പേര് ചോദിക്കാറുണ്ട് ഒരു ബ്ലൗസിന് എത്ര ക്ലോത്ത് വേണമെന്ന്. അപ്പോൾ ഒരു ബ്ലൗസിന് എത്ര ക്ലോത്ത് വേണമെന്ന് നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാന്ന് വെച്ചാൽ എത്രയാണോ ലെങ്ത് അതിന് ഇരട്ടി ക്ലോത്ത്, അതിന്റെ കൂടെ കൈയിന്റെ ലെങ്ത് എത്ര വേണം അത് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അതിനെ നമ്മൾ ആ ഇഞ്ച് മീറ്റർ വൈസിലേക്ക് കൊണ്ടുവരുമ്പോൾ 3/4 മീറ്റർ, പിന്നെ അതേപോലെ 1 മീറ്റർ ആ ലെവലിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട് പീസാണ് ഞാൻ മാർക്ക് ചെയ്ത് കാണിക്കണത്. അപ്പൊ നമ്മളെ ഷോൾഡർ 7.5 കേട്ടോ. 7.5-ൽ നിന്ന് 1 ഇഞ്ച് താഴോട്ട് ഞാൻ ഷോൾഡർ ഡൗൺ കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ ആം ഹോളാണ്, ആം ഹോൾ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഓക്കെ, പിന്നെ നെക്കിന്റെ വിഡ്ത്ത് ഞാൻ 3 മാർക്ക് ചെയ്യണത്. ഫ്രണ്ട് നെക്കിന്റെ ലെങ്ത്ത് ഞാൻ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്യണത് കേട്ടോ. 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് 3 ഇഞ്ച് നെക്ക് വിഡ്ത്താണ് കൊടുക്കുന്നത്. അപ്പോൾ 3.25 ഇഞ്ചാണ് ഞാൻ എൻ്റെ ചെസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഇതിലെ ഓരോ അളവുകളും ചെയ്യണത്. അപ്പോൾ 3.25 എൻ്റെ പിന്നെ നെക്കിന്റെ വിഡ്ത്ത്. അതിൽ നിന്ന് 1/4 ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ മാർക്ക് ചെയ്യണത് കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ നിന്ന് ഇതിലേക്ക് ഷോൾഡർ ഡൗണിലേക്ക് 1 ഇഞ്ച് ഷോൾഡർ ഡൗൺ മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പൊ ഇതിന്റെ ബാക്ക് നെക്ക് ഡീപ്പാണ്, 7.5 ഇഞ്ച് ലെങ്ത് ആണ് ഇതിന്റെ ബാക്ക് നെക്കിനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഷോൾഡർ കുറക്കുകയാണ് കേട്ടോ. അപ്പൊ നിലവിൽ ഉള്ളത് 7.5ആണ്. അപ്പൊ അതിൽ നിന്ന് ഞാൻ 1 ഇഞ്ച് കുറക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു മെത്തേഡ് ഉണ്ട്. ഓരോ കാര്യത്തിനും ബോഡിയിൽ അളവ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ 6.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഓക്കെ, ഇതിൽ നിന്ന് ഇങ്ങോട്ട് വരക്കുകയാണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് റൗണ്ട് 10.75 ഞാൻ മാർക്ക് ചെയ്യണത്. ചെസ്റ്റ് റൗണ്ട് 10.75, അതിലേക്ക് ഞാൻ 1.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഷേപ്പ് റൗണ്ട് ഞാൻ 8.75 പ്ലസ് 1.5 ഇഞ്ച്, പിന്നെ ഞാനൊരു 2.5 ഇഞ്ച് dart കൊടുക്കാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് പീസിൽ നമ്മൾ ഒരു 3/4 ഇഞ്ചോളം ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ വരച്ചു. അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മൾ ഈ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. ഡാട്ടാണിത് കേട്ടോ.
എന്തായാലും ഉണ്ടാവൂലേ?
ഓക്കെ, ഇനി നമ്മൾ ബാക്ക് നെക്ക് ഡീപ്പ് ആയതുകൊണ്ട് നെക്കിന് ടൈറ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു 0.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്ക് ടൈറ്റ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ ഒരു 0.5 ഇഞ്ചൂടെ താഴോട്ട് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഡൗൺ കൊടുക്കുക ചെയ്യണം കേട്ടോ. ഷോൾഡർ ഡൗൺ വീണ്ടും കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ഇതൊക്കെ ബാക്ക് നെക്ക് ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണ് കേട്ടോ. ഓരോ കാര്യത്തിനും അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. ഓക്കെ, ഇതിന്റെ മൊത്തം അളവ് 6.75. അപ്പൊ 3.25 0.1 മാർക്ക് ചെയ്തു. ഓക്കെ, ഇവിടുന്ന് ഞാൻ 0.5 ഇഞ്ച് ഉള്ളോട്ടും ഇവിടെ ഞാൻ 3/4 ഇഞ്ചും മാർക്ക് ചെയ്തു. ഇങ്ങനെ. ഓക്കെ, ആം ഹോൾ കർവ് വെച്ചിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആം ഹോൾ കർവ് വെച്ച് വരച്ചു. പിന്നെ ഞാൻ ഇവിടുത്തെ പോയിന്റ് ഞാൻ 11 ഇഞ്ചാണ് മാർക്ക് ചെയ്യണത് കേട്ടോ. 11 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ ഞാൻ 4 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, ഇവിടെ ഞാൻ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായ ബോഡി മെഷർമെന്റ് ഉണ്ട്. ചെസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണത് കേട്ടോ. പിന്നെ നമ്മൾ മൊത്തമുള്ള അളവിൽ നിന്ന് മൊത്തം 5.75 ഇപ്പൊ 2.75 0.1.
അതേപോലെ ഇതിന്റെ 4 അളവുകൾ നമ്മൾ മാർക്ക് ചെയ്യാണ് കേട്ടോ. 4 അളവിനെ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇവിടെ വീണ്ടും മാർക്ക് ചെയ്യാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ ചെസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ ചെസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മളെ dart വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെയാണ് നോക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ 1.25 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇതിലേക്ക് വരച്ചു, ഇതിലേക്ക് വരച്ചു കേട്ടോ. അതേപോലെ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തു, ഇതിലേക്ക് വരച്ചു. ഓക്കെ, ഈ അളവിനെ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തു കേട്ടോ. ഇതിൽ നിന്ന് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തു, ഇതിൽ നിന്ന് ഇവിടെ മാർക്ക് ചെയ്തു, ഇതിൽ നിന്ന് ഇവിടെ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഈ അളവിനെ ഇവിടെ മാർക്ക് ചെയ്തു. ഇതാണ് നമുക്ക് മാറ്റം വരുത്തേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ടും മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്ര കാര്യങ്ങളാണ് വൺ dart ബ്ലൗസിന്റെ പെർഫെക്ഷന് വേണ്ടിയിട്ട് ചെയ്യാനുള്ളത്. ഓക്കെ, ഇനി നമ്മളിത് ഈ ഒരു ഷേപ്പിലായിരിക്കണം ഇവിടെ നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ബാക്ക് നെക്ക് നമ്മൾ ക്ലിയർ ചെയ്യാണ്. അപ്പൊ ഇത്ര ഷേപ്പ് നമുക്ക് വേണം. ഇനി നമ്മൾ കണ്ടോ, ഇതാണ് നമ്മളെ കറക്റ്റ് ഫിനിഷിങ് കേട്ടോ. നമ്മളെ കറക്റ്റ് ഫിനിഷിങ് ആണിത്. ഇതിൽ നമ്മൾ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഞാനിങ്ങനെ മേലോട്ട് വരച്ചപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അല്ലേ ഓട്ടോമാറ്റിക്കലി തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് ഇതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൈക്കുഴി കുറഞ്ഞു വരുന്നതിനാണ് നമ്മൾ താഴ്ഭാഗത്തേക്ക് ഇതിട്ടിട്ടുള്ളത്. അപ്പൊ അത് ഇതൊക്കെ നമ്മൾ ബോഡിന്റെ കറക്റ്റ് മെഷർമെന്റിലാണ് നിങ്ങളടുത്ത് ക്ലാസ് തരും കേട്ടോ. അപ്പൊ ഇത് വണ്ടാട്ടാണ്. ഇത് നമുക്ക് മിക്ക ആളുകൾക്കും കൈക്കുഴി ചുളിവുണ്ട്, അതേപോലെ പെർഫെക്ഷൻ കിട്ടില്ല, നെക്കിന് വിടുത്ത് കറക്റ്റ് വരുന്നില്ല, ഷോൾഡർ പിന്നെ താഴോട്ട് വരികയാണ്, ബാക്ക് നെക്ക് ഡീപ്പ് ആവും തോറും എത്ര കുറക്കണം എന്നറിയില്ല. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ പിന്നെ കാരണം ബ്ലൗസിനോട് തന്നെ വെറുപ്പുള്ള ഒരുപാട് പേരുണ്ടാവും അല്ലേ. ഇനിയിപ്പോ ഇതൊരു പ്രൊഫഷണൽ ആയിട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമുണ്ട്, ബട്ട് ഞാൻ ബ്ലൗസിൽ ഓക്കെ അല്ല അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും. കട്ടിങ് എനിക്ക് പേടിയാണ്, പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും. എങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ രീതിയിലേക്ക് നിങ്ങളെ മാറ്റാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് 500 രൂപ അടച്ചാൽ ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം എങ്ങനെയാണ് ക്ലാസ് ഉണ്ടാവുക. അതന്നെ നമ്മൾ 10ഓളം ബ്ലൗസുകൾ പഠിപ്പിക്കുന്നുണ്ട്. ബ്രൈഡൽ ബ്ലൗസ് അടക്കം 10ഓളം, കട്ടോരി, ഐനക്ക് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ് ഉണ്ടായിരിക്കുക. അപ്പൊ താല്പര്യമുള്ളവര് 9656515152 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൂടാതെ ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ക്ലാസ് ഉണ്ട്. 500 രൂപ മാത്രം അടച്ചാൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ആവാം. Pant, shirt, coat, skirt, aari work, designer frock and embroidery എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ തന്നെ നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പാകത്തിന് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയെന്നുള്ള ക്ലാസ്സാണ് നമ്മൾ ഓരോ വ്യക്തിക്കും കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് പേര് സക്സസ് ആയവരുണ്ട്, ഒരുപാട് പേര് കമന്റ് ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട്. അപ്പൊ അതിലൊക്കെ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അപ്പൊ നിങ്ങളും അതേപോലെ ഒരു സ്റ്റുഡന്റായി മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 8086824949 പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. ബ്ലൗസിന്റെ ക്ലാസ്സാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 9656515152 പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് തീർച്ചയായിട്ടും വീണ്ടും വരും.